Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ എൻ്റെ പച്ചക്കറി തോട്ടത്തിൻ്റെ ഉള്ളിൽ ഒരു സംഭവം നിങ്ങൾക്കറിയാലോ, എൻ്റെ സവാള കൃഷി, ഞാൻ സവാള കൃഷി കേട്ടോ. അപ്പോൾ അതിലുള്ള ഒരു സംഭവമാണ് കാണാൻ പോണത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ക്യാബേജില്ലേ, ക്യാബേജിൻ്റെ വിത ഇത് ഇന്നലെ ഭയങ്കര കാറ്റടിച്ച് പോയി. നല്ല വിത പിടിച്ചിരുന്നു കേട്ടോ. ഇത് നമ്മളെ ക്യാബേജ്, വയനാടൻ ചക്ക എന്ന് പറയും ചില ആൾക്കാർ, ചില നാട്ടിൽ. വേറെ ഇവിടെ മൽഫൂപ്പ് എന്ന് പറയും. ക്യാബേജാണ്, ഇങ്ങനെ ഉണ്ടായിട്ട് വരില്ല ക്യാബേജ്. അപ്പോൾ അതിൻ്റെ മരമാണിത് കേട്ടോ. കാറ്റടിച്ച് മറിഞ്ഞാടിയാണ്. എത്ര വിത്തുണ്ട് അറിയും, ലോഡ് കണക്കിന് വിത്താണ്. അതായത് ഇഷ്ടംമാതിരി സ്ഥലം നടാൻ വിത്ത് ക്യാബേജ് മരം. ക്യാബേജ് നമ്മൾ തോരൻ വെക്കുന്ന സാധനമാണിത് ക്യാബേജ്. അപ്പോൾ അതിൻ്റെ വലിപ്പമാണിത്. അതിൻ്റെ വിത്തുകൾ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി സ്ഥലം നടാനുള്ള വിത്ത് കായാണിത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നലത്തെ കാറ്റും മഴയിൽ നമുക്ക് സംഭവിച്ചത് ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ പ്രിയമുള്ളവരെ, മൽഫൂഫിൻ്റെ വിത്ത് നമ്മളെ ചെടി ഇന്നലെ കാറ്റിന് പോയതുണ്ടോ, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകളാണ് ഇതൊക്കെ. കുറച്ച് ദിവസം കൂടി കിട്ടിയാൽ നമുക്ക് ഇഷ്ടംമാതിരി വിത്ത് കിട്ടിയിട്ടുണ്ടാവും. കണ്ടോളൂ, ഇത് പൊട്ടിച്ചാൽ അതിൻ്റെ വിത്തുണ്ടാവും. കാണാനില്ല കേട്ടോ, കറുപ്പല്ല പച്ചയാണ്, ഇഷ്ടംമാതിരിയുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്ത് കേട്ടോ. ഇതിനുള്ളിൽ നിറയെ വിത്തുണ്ടാവും, ഒരുപാടുണ്ട്. ഹബീബിങ്ങളെ നഷ്ടത്തിൽ ചാടിപ്പോയി, കാറ്റും അടിച്ചിട്ടേ മൽഫ്. അപ്പോൾ പ്രിയമുള്ളവരെ, എൻ്റെ ഉള്ളിത്തോട്ടത്തിലുള്ളതാണത്. അപ്പം നമ്മളെ ഉള്ളിത്തോട്ടത്തിൽ കുറച്ച് സ്ഥലം അത് നട്ടിരുന്നു. അതങ്ങനെ പാടെ നശിച്ചു പോയി. നശിച്ചു പോയല്ല, അത് മറ്റതൊക്കെ നമ്മൾ പറിച്ചെടുത്തു. വിത്തിന് വേണ്ടി നിർത്തിയത് ഇന്നലെ കാറ്റ് പൊട്ടിച്ചാടി. അത് മൂക്കാത്തത് കൊണ്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അതാ അവിടെ അതാ പച്ചണ്ണയില്ലേ. ആ, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാ. അതാ കിടക്കുന്ന സാധനം പച്ച പച്ചയായിട്ട് കിടക്കണ്ടേ. അപ്പോൾ എന്താ ചെയ്യുക പ്രിയമുള്ളവരെ, നഷ്ടങ്ങൾ സംഭവിച്ചു. ഇനി അടുത്ത ഒന്നുണ്ട്, അത് കാറ്റിന് പൊട്ടിയില്ലേ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിക്കുക. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്. എല്ലാവരോടും സ്നേഹം മാത്രം. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്. Please subscribe, support യാ സദീഖ്.